പ്രിയപ്പെട്ടവരെ, ഇന്നേ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ പറയുവാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ റീസെല്ലേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ reselling ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മുടെ വീഡിയോയുടെ ഒരു അവസാനത്തെ ഒരു മൂന്ന് മിനിറ്റിൽ പറയുന്നുണ്ട്. ഇനി ആദ്യം പറയുവാനായിട്ട് പോകുന്നത്, നമ്മൾ എന്ത് സംരംഭം തുടങ്ങിയാലും എന്ത് ബിസിനസ് ആയിക്കൊള്ളട്ടെ, എന്ത് കാര്യമായാലും നമുക്ക് കുറച്ച് കഴിവുകളുണ്ടെങ്കിൽ മാത്രമേ അത് വിജയിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടാതിരിക്കാൻ ഇടയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ച് അത് അറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ തുടങ്ങി വെക്കുന്ന എന്ത് കാര്യവും എന്ത് സംരംഭവും നമുക്ക് നല്ല രീതിയിൽ വിജയിപ്പിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്കങ്ങനെ പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. മറ്റാരെയും ആശ്രയിക്കാതെ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴേ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺവെർസേഷൻ സ്കില്ലാണ് കേട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ലാംഗ്വേജും ഒന്നും പഠിച്ചു വെക്കണമെന്നല്ല, നമ്മുടെ കൈവശമുള്ള പ്രോഡക്റ്റോ സർവീസോ മറ്റൊരാളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിൻ്റെ പ്രതിഫലമായിട്ട് പണം നമ്മൾ കൈവശമാക്കുമ്പോഴാണല്ലോ നമുക്ക് ലാഭം ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ കൈവശമുള്ള പ്രോഡക്റ്റിനെ കുറിച്ചും സർവീസിനെ കുറിച്ചും നമ്മുടെ അപ്പുറത്തുള്ള ആൾ, അതായത് നമ്മളിൽ നിന്ന് വാങ്ങുന്ന ആൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കോൺവെർസേഷൻ ചെയ്യുവാനായിട്ടുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഏഹ് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഒരു കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ തോന്നാത്ത വിധത്തിൽ, അതായത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് യാതൊരു ടെൻഷനും തോന്നാത്ത രീതിയിൽ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിന്റെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സർവീസിന്റെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ടാകണം. അതുപോലെ രണ്ടാമത് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ഈ കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് നമുക്കൊരു ബന്ധം സ്ഥാപിച്ചെടുക്കണം. അതായത് നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിനായാലും സർവീസിനായാലും ചെറിയൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ പോലും അവര് നമ്മുടെ അടുത്ത് നിന്ന് ഇനിയും അത് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരു ബന്ധം വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കണം. ബിസിനസ് അല്ലേ, പ്രൊഡക്റ്റുകളുടെ സെയിൽസ് ഒക്കെ ചെയ്യുമ്പോൾ ചില മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. സർവീസിന്റെ കാര്യത്തിലായാലും പ്രൊഡക്റ്റിന്റെ കാര്യത്തിലൊക്കെ ആയാലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ റിസ്കുകളൊക്കെ എടുക്കാൻ നമ്മൾ തയ്യാറാകണം. എന്തെങ്കിലും ചെറിയ ഫോൾട്ടുകൾ വരുമ്പോൾ നമ്മൾ മനസ്സ് പതറാതെ ഇരിക്കാനായിട്ട് അവരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനൊക്കെ ആയിട്ടുള്ളൊരു കഴിവുണ്ടെങ്കിൽ, അവരുമായിട്ടുള്ളൊരു ബന്ധം വളർത്തിയെടുത്തുകൊണ്ട് പോകുവാനായിട്ടുള്ളൊരു കഴിവൊക്കെ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തുകൊണ്ട്, ചെറിയ ഫോൾട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതോടൊപ്പം തന്നെ മൂന്നാമത് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കഴിവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന വസ്തുക്കളിൽ അല്ലെങ്കിൽ നമ്മുടെ സർവീസിൽ, നമ്മൾ കൊടുക്കുന്ന സർവീസിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകളുണ്ട് എന്ന് കസ്റ്റമർ പറയുന്നുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട്, അതായത് വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ബിസിനസ് നമുക്ക് നേരെ പുരോഗതിയിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ റീസെല്ലേഴ്സ് ആയിട്ടിരിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിന്തിക്കും, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കൈവശമില്ലാത്ത ഒരു പ്രൊഡക്റ്റിനെ റീസെല്ല് ചെയ്യുകയാണല്ലോ, അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ കുറവുകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു വെല്ലുവിളി ഇപ്പോഴുള്ള reselling ബിസിനസ്സിൽ നേരിടുന്നുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. ഒരു പക്ഷേ നിങ്ങൾ പ്രൈസ് കൂടുതലാണ് എന്നൊരു വെല്ലുവിളി നേരിടുന്നെങ്കിൽ നിങ്ങൾക്ക് വേറെ സപ്ലയറെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുമല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഞാനാണ് പ്രൊഡക്റ്റ് തരുന്നതെങ്കിൽ എന്നെ കൂടാതെ മറ്റൊരാളുണ്ടോ എന്ന്, അതായത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ വിലകൾ കുറവുള്ള, അതുപോലെ നല്ല സർവീസ് തരുന്ന, റേറ്റ് കുറവുള്ള വേറെയും ആൾക്കാരുണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ പ്രൊഡക്റ്റ് റീസെല്ല് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ റീസെല്ലേഴ്സിനോടാണ് ഈ പറഞ്ഞത്. അല്ലാത്തവർ സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ സർവീസുകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ എപ്പോഴും കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ബെറ്റർ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ബെറ്റർ സർവീസുകൾ കൊടുത്തുകൊണ്ടിരിക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ എപ്പോഴും എല്ലാവർക്കുമുള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ, ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സെയിലൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അത്ര ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും മതി എന്നുള്ളൊരു ചിന്താഗതി, അത് ശരിയല്ല. എപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ നമ്മുടെ സെയിൽ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എനിക്ക് ഇത്രയേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും മതി. ഇപ്പോൾ റീസെല്ലേഴ്സ് ആണെങ്കിൽ ഒരു ഉദാഹരണത്തിന്, ആ എനിക്ക് ഡെയിലി രണ്ടെണ്ണം വിറ്റാൽ മതി, അല്ലെങ്കിൽ ഒരു അഞ്ച് പ്രൊഡക്റ്റ് വിറ്റാൽ മതി, എനിക്കുള്ളതായി. ഇങ്ങനെ ചിന്തിക്കാതെ എപ്പോഴും നമ്മളിങ്ങനെ പുരോഗതിയോടുകൂടി എപ്പോഴും കൂടുതൽ സെയിൽ നടക്കണം, കൂടുതൽ പ്രൊഡക്റ്റ് വിൽക്കണം എന്ന ചിന്താഗതിയോടുകൂടി ഈ ഒരു സംരംഭത്തെ അല്ലെങ്കിൽ നമ്മുടെ ഈ ബിസിനസ്സിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചാലല്ലേ അത് നമുക്ക് ഈ പ്രപഞ്ചം സാധ്യമാക്കി തരികയുള്ളൂ. നമുക്ക് രണ്ടെണ്ണം മതിയെന്ന് നമ്മൾ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നമുക്ക് അത്രേ തരൂ. അപ്പൊ നമ്മളിങ്ങനെ അളവില്ലാതെ അതിരറ്റ് എന്ന് വെച്ചാൽ നമുക്കാവുന്നത്ര ഇതില് ഒരു പത്തെണ്ണമൊക്കെ റീസെല് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പതിനഞ്ചെണ്ണം നമ്മൾ ആഗ്രഹിക്കുക. നമ്മളങ്ങനെ ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പത്ത് സെയിൽ അന്നത്തെ ദിവസം നടത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കസ്റ്റമറുടെ എണ്ണം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഈ കസ്റ്റമേഴ്സ് ഇന്ന് നമ്മുടെ അടുക്കൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് കുറച്ച് നാളുകൾക്ക് ശേഷം അവർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഒരുപാട് ഇതുപോലുള്ള സപ്ലയേഴ്സ് അവൈലബിൾ ആണല്ലേ. സോഷ്യൽ മീഡിയ വഴി എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റിനെ കുറിച്ചും റീസെല്ലിങ്ങിനെ കുറിച്ചും സപ്ലയേഴ്സിനെ കുറിച്ചും ഹോൾസെയിൽ കാര്യങ്ങളും റേറ്റും അതിന്റെ ക്വാളിറ്റിയും എല്ലാം അറിയാം. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് എത്ര കാലം ഇതുപോലെ സ്ഥിരമായിട്ട് വാങ്ങുമെന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തി നമ്മുടെ കയ്യിലേക്ക് പത്ത് പൈസ ഉണ്ടാക്കുവാനായിട്ട് നോക്കുക കേട്ടോ.
ഇനി നമ്മൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിലേ വീട്ടുജോലിയുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഉഴപ്പി നടക്കാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ ജോലി കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ട് എല്ലാ ദിവസവും ഒരു കൃത്യസമയം നമ്മുടെ വരുമാനത്തിനായിട്ട് മാറ്റി വെക്കണം. റീസെല്ലേഴ്സ് ആണെങ്കിൽ എല്ലാ ദിവസവും ഒരു കൃത്യസമയം ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിൽ ഒരു സമയമുണ്ട്. അപ്പോൾ ആ സമയം അനുസരിച്ചിട്ടൊക്കെ നമ്മൾ ആ പ്രൊഡക്റ്റുകൾ കണ്ട് അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്രയും പെട്ടെന്ന് സെയിൽ നടത്തുവാനൊക്കെ ആയിട്ട് നോക്കുക. കൃത്യസമയം എല്ലാ ദിവസവും നമ്മൾ ഈ നമ്മുടെ വരുമാനം നേടുന്ന കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുക, നമ്മുടെ സമയം ചെലവാക്കുക. ഇനി നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ത് പ്രതികൂല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. വീടും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലായ്മയും പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വന്നാലും നമ്മുടെ കരിയറിനെ അത് ബാധിക്കാത്ത രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കുടുംബാംഗങ്ങളായിട്ടുണ്ടെങ്കിലും അത് അവിടെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാത്ത ഒരു പെണ്ണുങ്ങളും ജീവിതത്തിൽ എന്താ പറയുക ഇതുപോലെ കരിയറൊക്കെ ഡെവലപ്പ് ചെയ്ത് പോകാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. വീട്ടിലെ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞ് അയൽവക്കക്കാരൊക്കെ ആയിട്ട് പരദൂഷണമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ കെട്ടിക്കിടക്കുന്നവർ എന്നും അങ്ങനെ കെട്ടിക്കിടക്കുകയുള്ളൂ. അതൊരു സൈഡിലൂടെ വിട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ കരിയറിനായിട്ട് ശ്രമിക്കുക. പതിയെ അത് ഡെവലപ്പ് ചെയ്ത് വരുമെന്നേ. നമുക്ക് പല സ്കില്ലുകളുണ്ടാവും. അതായത് നമുക്ക് വേണ്ടത് സ്കില്ലാണ്, അല്ലാതെ നമുക്ക് കായികാധ്വാനം ചെയ്യുവാനായിട്ടുള്ള ഒരു കായിക ശേഷിയല്ല വേണ്ടത്. നമുക്കുണ്ടായിരിക്കേണ്ടത് സ്കില്ലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കോൺവെർസേഷൻ സ്കില്ല് വേണം, മറ്റുള്ള കഴിവുകൾ ഉണ്ടാവണം. ഇങ്ങനെയുള്ള ഞാൻ ഈ പറഞ്ഞ കഴിവുകളെല്ലാം നിങ്ങൾ പതിയെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരണം. നിങ്ങൾക്കറിയാലോ, തൊഴിലുറപ്പ് പണിക്ക് പോകാനായിട്ട് പ്രത്യേകിച്ച് സ്കില്ലിന്റെ ആവശ്യമൊന്നുമില്ലല്ലേ. നമുക്കിപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരു തൂമ്പ എടുത്ത് കിളയ്ക്കാനും വെട്ടാനും അരിവാളെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അറിയാവുന്ന ആർക്കും, കായികമായിട്ട് ആരോഗ്യമുള്ള ആർക്കും തൊഴിലുറപ്പ് പണിക്ക് പോകാൻ നമ്മുടെ ഇവിടെ ജോലി ലഭ്യമാണ്. എന്നാൽ അതിന് പോകാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അതിന് വിടാത്ത വീട്ടുകാരുണ്ടാവും, ഭർത്താവിന് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് കായികമായിട്ട് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് തൊഴിലുറപ്പിനൊന്നും പോകാനായിട്ട് സാധിക്കില്ല കേട്ടോ. യാതൊരു നാണക്കേടും ഇല്ലാത്തൊരു ജോലിയാണ് തൊഴിലുറപ്പിന്റെ ജോലിയും കാര്യങ്ങളും. കൃത്യമായിട്ട് ശമ്പളം കിട്ടും, വലിയ റിസ്കുകളുമില്ല. പക്ഷെ എനിക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് കായികമായിട്ടുള്ള ആരോഗ്യമല്ല, സ്കില്ലുകളാണ്. നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടുള്ള സ്കില്ലുകളാണ്, നമ്മുടെ സ്വഭാവ രീതികൾ മെച്ചപ്പെടുത്തിയിട്ടുള്ള സ്കില്ലുകളാണ്, അതുപോലെ നമ്മുടെ lifestyle മാറ്റിക്കൊണ്ടുള്ള നമ്മുടെ സ്കില്ലുകളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ തുടങ്ങി നമുക്ക് വിജയിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നും നമ്മൾ ആ ഒരു എന്താ പറയുക ക്വാളിറ്റിയിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയിൽ ഇരിക്കാതെ നമ്മൾ പതിയെ ഡെവലപ്പ് ചെയ്ത് നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറിയെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ബിസിനസ് ചെയ്യുവാനും അതുപോലെ വരുമാനം നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇപ്പൊ ചെയ്യുന്ന ബിസിനസ് എന്തും ആയിക്കൊള്ളട്ടെ, ഞാൻ ഈ റീസെല്ലിങ്ങിന്റെ കാര്യമല്ല പറഞ്ഞ, എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്ത് അത് വിജയിപ്പിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി റീസെല്ലേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ കൈവശം ഇരിക്കുന്ന എൻ്റെ എന്താ പറയുക സ്റ്റോക്ക് ഇൻ ഹാൻഡ് അല്ല ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രൊഡക്റ്റുകളൊന്നും സ്റ്റോക്ക് ഇൻ ഹാൻഡ് അല്ല.
അത് മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ റീസെല്ലേഴ്സ് ആയിട്ടുള്ള നിങ്ങളോട് പറയുവാനുള്ളത്, പ്രൊഡക്റ്റുകളുടെ കളറുകളിൽ ചില വേരിയേഷനുകൾ കാണും. ഇപ്പോൾ അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണപ്പെടുന്ന ഒരു സ്കിൻ ടോൺ, കളർ ടോൺ ആയിരിക്കില്ല നേരിൽ എന്നെ കാണുമ്പോൾ. എൻ്റെ മുഖത്തുള്ള എന്തെങ്കിലും കുത്തുകളോ പാണ്ടുകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുവാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ യഥാർത്ഥ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈവശം കിട്ടുമ്പോൾ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കളർ വേരിയേഷൻ നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് നിങ്ങളുടെ കസ്റ്റമറോട് പറഞ്ഞ് എന്താ പറയുക, മുൻകൂർ ജാമ്യം എടുത്തിട്ട് വേണം ഇതുപോലുള്ള reselling ബിസിനസ് ചെയ്യുവാനായിട്ട്. ഇനി നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകൾ നല്ല ലാഭത്തിനാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭത്തിന് കിട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. ഒരിക്കലും ഡയറക്റ്റ് സൂററ്റിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ ഒന്ന് പോയി അല്ലെങ്കിൽ മാർക്കറ്റുകളിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കത് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഡയറക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ നിങ്ങളുടെ എൻ്റെ അല്ല നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് അവർ തന്നെ പാഴ്സൽ അയക്കുമ്പോൾ മാത്രമാണ് നമുക്ക്, എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും അതിലൊരു ലാഭം കിട്ടുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത്ര ലാഭം പോലും ഞാൻ എടുക്കുന്നില്ല. അതുപോലെ ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോട്ടൺ ആണ്. നല്ല കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കട്ടിയുള്ള കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ ആണ്. കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യുന്ന കോട്ടൺ ആണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരുപാട് കട്ടിയുള്ള തുണിയാണ് നല്ല കോട്ടൺ എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അങ്ങനെയല്ല. അപ്പോൾ അത്രയും കാര്യങ്ങളോടെ മനസ്സിലാക്കി നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് വരിക, മുന്നോട്ട് പോവുക. അപ്പോൾ നിലവിലുള്ള പ്രൊഡക്റ്റുകൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരമാവധി അവസരം പ്രയോജനപ്പെടുത്തിയിട്ട് നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും എന്നും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.